നമസ്കാരം, വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് നമ്മുടെ വീടിനടുത്ത് തന്നെ ഉള്ളൊരു ഏറുമാടവും ഒരു ഗുഹയൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല അടിപൊളി പ്രകൃതി മനോഹരമായ ഒരു കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
23 23 0.
അപ്പോൾ നമ്മുടെ ഈ തോടിന്റെ മേളിലാട്ടോ ആ ഗുഹയുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ ഈ പാറയുടെ മേളിൽ ഏറുമാടം ഉണ്ടായിരുന്നു. ആനശല്യമൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഏറുമാടം ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ഇപ്പൊ അതില്ല. ഇപ്പൊ മേളിൽ ഒരു മരത്തേലാണ് ഏറുമാടം. എവിടെ ഈ വഴി പോകുമ്പോൾ അതിലാണോ പോണ്ടേ? അതിലേണ്ടാ. അപ്പൊ അതെ, ഒരുപാട് ഓസൊക്കെ ഉണ്ടോ. ഇത് പുതിയ ഓസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ മേളിൽ അന്ന് കൊണ്ടിരുന്ന നല്ല ഫ്രഷ് കുടിവെള്ളം കൊണ്ടിരുന്ന ഇവിടുത്തെ ആളുകളൊക്കെ. നീ ഈ വഴി പോകുമ്പോഴാട്ടോ നമ്മുടെ ആ ഗുഹ.
ഇവിടെ
ആ
ചാടാം.
ആ അതിൻ്റെ അടി കൂടെ. അപ്പൊ അതിലേ കയറിയിട്ട് ഇതിലേ വരാം. ഇതിന്റെ അടി കൂടെ എല്ലാം പോവാം. അപ്പൊ ഇതാട്ടോ നമ്മുടെ ഗുഹ ഉണ്ടെന്ന് പറഞ്ഞ സ്ഥലം. അപ്പൊ ഇതിലൊക്കെ കയറി പോവാം നമുക്ക്. ഇത് കുറേ പാറകൾ ഇങ്ങനെ നിരന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ ഇതിന്റെ അടി കൂടെ എല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു നടക്കാനുള്ള വഴിയുണ്ട്. അപ്പൊ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഗുഹ. ഇതിനകത്ത് നമ്മുടെ കൂട്ടുകാരും കുറച്ച് പിള്ളേരുണ്ട്. അവന്മാരൊക്കെ ഈസി ആയിട്ട് ഇതിനകത്തോടെ കയറി പോകും. അപ്പൊ
പാമ്പ് വല്ലതും കാണോടാ? എനിക്ക് ഇതിലെ പോണില്ല.
ആ ഇത് ഈ തോടിന്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ടുണ്ടല്ലോ നല്ല തണുപ്പാണ്, വെള്ളം വീഴുന്നുണ്ട്.
വെയില് നീ പോയില്ല.
ഉമ്മാര് ഇവന്മാരെ ഈ പിള്ളേര് ഇതിനകത്ത് മിക്കപ്പോഴും കയറുന്നതായതുകൊണ്ട് അവർക്ക് ഈസിയാ. ഇവന്മാര് വിട്ടുപോകും.
വഴി കൂടെ ഇറങ്ങി വന്നു.
ആ കണ്ടാ, ഇത് ഇതിലെ പോയ ആളാ അതിലെ വന്നു. ഓ ഫ്രണ്ട് പോക്കോ, എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയണ്ടേ, പോക്കോ.
അയ്യോ, പോയി.
ആ
ഇറക്കാൻ പറ്റണ വിനീഷേ?
നോക്കാൻ പറ്റുമോ?
ഒരാളുടെ ഫോൺ എന്തായാലും നേരെ താഴേക്ക് പോയിട്ടുണ്ട്.
പറ്റില്ലാണോ?
ആ
താത്ത, താത്തന്റെ ഫോൺ തന്നെ.
കാണാവോ? ആ അതെവിടെ കിടപ്പുണ്ട്, അതിലെ വരാവോ?
നോക്കാൻ പറ്റിയ
അങ്ങോട്ട് കയറി ഞാനില്ല.
ആ
നീ കയറി പോക്കണം.
കിട്ടിയില്ലേ?
നീ ആദ്യം കയറി പോയില്ലേ?
ആ കിട്ടി. ആ
തമാശ.
കൊള്ളാട്ടോ.
കൂടെ എങ്ങനെയാ പോയി കേറുന്നത്?
അമ്മേ. ആ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴിയാട്ടോ. AC അതിനകത്ത്, AC. വാ.
ഇതിൽ കൂടെ നിങ്ങൾ ഞാൻ ഇതിൽ കൂടെ വന്നിട്ട് ഇതിൽ കൂടെ അറിയാം.
ആ ഇതിന്റെ അടി കൂടെ.
ഇതിൽ കൂടെ പോവാം.
ആ നിങ്ങൾക്കൊക്കെ ഞൂന്ന് നടന്നു പോകാലോ.
ഇതിൽ കൂടെ അപ്പുറം പോവാം നമുക്ക്.
ആ
അപ്പുറം ഒരു ചെറിയൊരു ആളെയും കൂടെ
ഇതുപോലെ തന്നെ.
ആ ഓരോ രീതിയിൽ എന്നാലും കാണാൻ.
ആ ഇത് നല്ല ഹൈറ്റില് വേറൊരു പാറയൊക്കെ ഇരിക്കുന്നത്. ഇനിയിപ്പോ ഇതിലെ പോണേ, അതിൽ തന്നെ പോണോ?
ഇതിൽ പോവാം. പിന്നെ നമുക്ക് അതിൽ കൂടെ അങ്ങ് വട്ടം, അതേ വട്ടം, അത് വട്ടം പുറത്തോട്ട് ഇതിൽ കൂടെ
തിരിച്ചു പോണോ അല്ലെങ്കിൽ? ആ അതില് തന്നെ.
ഇതിനാദ്യം കയറി പോന്നു കഴിഞ്ഞാൽ
അത് ഇതിലെ
അതിലെ പറ്റില്ലല്ലേ?
അതിലെ ഇറങ്ങാൻ പറ്റില്ല. അവൻ പോവും, നമ്മൾ പോവില്ല.
പിന്നെ വേറെ ഏതിലാ കയറണേ?
ഇതിലെ കയറിപ്പോ അല്ലെങ്കിൽ
നീ കയറിക്കോ.
ഇവിടെ തൈതിലടിച്ച് തട്ടിടണം. സെറ്റാ. അപ്പൊ നമ്മളെ പയ്യനതില് കയറി പോയിട്ടോ. ക്യാമറമാൻ ആ പുറകെ വലിഞ്ഞു കയറുന്നുണ്ട്. നമ്മളെങ്ങനെ കയറും എന്നുള്ള കയറില്ലേ?
കേറും നോക്കട്ടോ. അവന്റെ അതിന്റെ എടാ നിക്കടാ.
ആ ഇതിലേ ഇറങ്ങണം.
അവന് ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി.
ആ വാ, നമുക്ക് പോവാം പുറകെ.
നീ കയറി പോരുവോ?
ആ കയറിക്കോളാം. എടാ വാ അജു.
ഇതാണ് ഗുണാക്കേവ്.
അമ്മേ, അങ്ങനെ കയറി. എടാ അച്ചു കയറിക്കടാ. ഞാനിപ്പോഴാണ്ടേ വിഷയ എന്നറിയോ?
എന്റെ
ആ, അതിന്റെ അടി ഗ്രിപ്പില്ല. ആ ഓക്കെ.
പേടിച്ചിട്ട് കൈ വരക്കണോടാ.
ആ വിട്ടോളാ അച്ചു. അമ്മ
അത് ചെളിയാവൂടാ മേത്തോട്ട്. അതിലൂടെ കയറി ചെല്ലാ പുള്ളി പറഞ്ഞു. ഇതിലെ അതിലെങ്ങനെ കയറി ചെന്ന്
ഇത് പെട്ടു നമ്മള്,
എന്നിട്ട് ഇതിലാ പോയത് ഇതിലാ.
തിരിച്ചിറങ്ങാനും പറ്റില്ല.
ആള് പോയത് ഈ വഴിയാ, ഇതിലെ പോയത്.
ആ അതിലെയാ താഴോട്ടിറങ്ങത്തില്ലേ?
താഴത്തോട്ടിറങ്ങാൻ താഴേക്ക് ഇതിലെ ഇറങ്ങിയിട്ട് ഈ വഴിയെ കയറി പോകണം.
ആ
അപ്പുറം പോവാം, അപ്പുറം. എന്നിട്ട് ഇതിലെ ഇറങ്ങിയിട്ടില്ല, ഇതിലെ അതിലിറങ്ങാൻ വെള്ളത്തിൽ ആ മറ്റേ പോക്ക്
അയ്യോ കൈയടിച്ചു.
കിട്ടിയോ?
അപ്പൊ നമ്മളെ ക്യാമറമാൻ ഇതിന്റെ അകത്തോടെ ഇറങ്ങിപ്പോയി. ഞാൻ എന്റെ സൈസ് വെച്ചിട്ട് ഇതിനകത്തോടെ കടക്കുന്നു ഒന്നല്ല കേട്ടോ.
ഇതിലിറങ്ങിപ്പോ ഇങ്ങനെ കവുന്ന് കിടക്കണം.
നോക്കാം നമുക്ക്.
ഇതിലെ കവുന്ന് കിടക്കണം. ഇതിലെ കവുന്ന് കിടന്നിട്ട് ഇതിന്റെ അടിയിലേക്ക് ഇറങ്ങിയാൽ മതി.
ആ അതാ ഞാനും നോക്കിയേ. ആ കൊള്ളാം. ആ ഇറങ്ങിക്കോ. ആ അമ്മേ. ആ ഇതിലെ കയറാലോ. അയ്യോ പുനർജനി കയറുന്നവനുണ്ട്.
എങ്ങനെയുണ്ട്? ആ പേടിക്കാൻ എടാ ഡേഞ്ചർ, പേടിക്കാൻ പറ്റിയ പ്രശ്നമല്ലോ.
നിങ്ങൾ പോയ വഴി കൂടെ ഞാൻ വരില്ല കേട്ടോ. ഇല്ല, പക്ഷെ അവിടെ തോടാ വെള്ളം
പക്ഷെ വേനൽക്കാലത്ത് നല്ല തണുപ്പാ, നല്ല രസമായിട്ട്.
നല്ല തണുപ്പാ. ഇതേ ഫുള്ള് ചെളിയായിട്ടോ പൂർണ്ണിറങ്ങിയത്. അങ്ങനെ നമ്മള് വെളിയിലെത്തിട്ടോ. എന്താ അമ്മോ, ഈശ്വരാ, നല്ല വഴുക്കലുണ്ട്. ഇതെവിടെയത്? ആ ഇത്ര മേളി വന്നോ?
അപ്പൊ നമ്മളിതേ ആ കാണാവോ ആ കാണുന്ന മരം, അവിടുന്ന് ഇതിലെ ഇറങ്ങിയതാട്ടോ. ഇതിന്റെ അടിക്കടെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയാ. പക്ഷെ നമ്മൾ ഇച്ചിരി ഇരുന്ന് നിരങ്ങി വലിഞ്ഞൊക്കെ വരണം. ഇതിന് മേളിലാണ് നമ്മൾ പറഞ്ഞ പാറയിലൊരു മാടമുണ്ട്, പിന്നെ ഒരു ഏറുമാടമുണ്ട് മരത്തേല്. ഇതിന്റെ അപ്പുറമൊക്കെ ആൾക്കാർ താമസിക്കണേ കേട്ടോ. ഇതിപ്പോ ഇവിടെ വേനൽക്കാലമായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഇതിന്റെ അപ്പുറം ഇപ്പുറം എല്ലാം ആൾതാമസമുള്ള സ്ഥലമാണ്. നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയാണ് വെള്ളാരംകുത്ത്. പക്ഷെ ഞാനൊക്കെ ഇതിനകത്ത് ഇതിപ്പോ ആദ്യമായിട്ടാണ് വന്ന് കയറുന്നത്. നല്ല തോട്ടപ്പുഴയൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, തോട്ടപ്പുഴയൊക്കെ കയറി കടിച്ച് സാമ്യമായതുകൊണ്ട് നമ്മളിതിനെ വെറുതെ വിടുക. അപ്പൊ നമുക്കിത് ഇതിലേ പോകായിരുന്നു. പക്ഷെ ഇപ്പൊ അതിലെ പോക്ക് ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് നമ്മൾ തോട്ടിക്കൂടെ പോകണം. തോട്ടിക്കൂടെ പോക്കും റിസ്ക്കാണ്. കല്ലക്കടൊക്കെ ചാടി ചാടി വേണം പോകാനായിട്ട്. എന്തായാലും നമുക്ക് ഈ വഴി തന്നെ പോവാം, മേളിൽ ഏറുമാടം കാണാനായിട്ട്. അമ്മേ, ഈ ക്രോക്സ് പെട്ടെന്ന് തെന്നും. പാറയൊക്കെ തെന്നി കിടക്കുവാണ്. നമുക്ക് നോക്കി കയറിപ്പാ. അപ്പൊ നമ്മൾ നമ്മുടെ ചാനലിൽ ആദ്യമേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ തോടിൻ്റെ തന്നെ മേളിൽ. വേനൽക്കാലത്താണ് അത് ചെയ്തത്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കുളിക്കുന്ന ഒരു കുളിക്കടവും എല്ലാം കൂടെ കൂടിയിട്ടുള്ളത്. അപ്പൊ അതിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾ ഈ മരത്തിലുള്ള ഏറുമാടം. പിന്നെ ആ തൊട്ടപ്പുറത്ത് ഒരു പാറയിലൊരു മാടമുണ്ട്. ഇതെല്ലാം ഈ ആനശല്യം ഉള്ള കാരണം ആളുകൾ കാവൽ കിടക്കാനും ഇതിനൊക്കെ ആയിട്ട് പണിതേക്കുന്ന കേട്ടോ. ഇതിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന ആളുകളുടെയാണ് ആ മരത്തേലുള്ള ഏറുമാടം. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലാണ് നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് ആ തോട്ടിൽ. നമ്മുടെ കുമ്പം കാച്ചുന്ന വീഡിയോ ഒക്കെ ചെയ്തത് നമ്മൾ ആ പാറയിൽ നിന്നാണ്. അതൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പം കുറച്ചുകൂടെ നടക്കണം, നമുക്ക് പോയി ആ ഏറുമാടം കണ്ടിട്ട് വരാം. അപ്പൊ ദേ ഈ കാണുന്ന മരത്തിലാട്ടോ നമ്മുടെ ഏറുമാടം. നോക്കിയേ. അപ്പൊ ദേ ഇതിന് പകുതി തൊട്ടാട്ടോ കോണിയുള്ളൂ, ബാക്കി മരത്തക്കൂടെ തന്നെ കയറണം.
കേട്ടാ
ഇത് ആറ്റുവഞ്ചി ഇരിപ്പ, ഇരിപ്പല്ലടാ അത്. ആ ഇപ്പൊ ഇരിപ്പ എന്ന് പറയുന്ന മരത്തിലാട്ടോ അത് സെറ്റ് ചെയ്തേക്കുന്നത്. അവൻ മരം കയറ്റക്കാരൻ, അവനത് സിമ്പിളായിട്ട് കയറി പോകും. ഉണ്ടോ, മൂന്നാല് പേർക്ക് സുഖമായിട്ട് കിടക്കാട്ടോ.
ആ ഉണ്ടോ, സാധാരണ ഏറുമാടത്തിൻ്റെ ഒക്കെ സൈഡിൽ കൂടെ ഒക്കെ ആയിരിക്കും അതിൻ്റെ എൻട്രൻസ്. ഇതിപ്പോ ദേ ഒത്ത നടുക്കാണ്. സെറ്റാ. ആ സാധാരണ ഇല്ലി തൈതിലൊക്കെ വെച്ചാണ് ഇത് പണിയണേ. പക്ഷെ ഇപ്പൊ നമുക്ക് ഇല്ലിയുടെ ഇതൊക്കെ കുറവുള്ളതുകൊണ്ടായിരിക്കും ഫുള്ള് കവുങ്ങിന്റെ അലകൊക്കെ ഇട്ടാണ് പണിതേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ക്യാമറമാനും ഒന്ന് കയറി നോക്കാം കേട്ടോ. ഏതായാലും എനിക്ക് കയറാനുള്ളൊരു സെറ്റപ്പ് തോന്നാത്തതുകൊണ്ട് നമ്മൾ കയറുന്നില്ല, പകരം ക്യാമറമാനെ കയറ്റി വിടുക.
പൊട്ടിപ്പോവോ?
ഏയ് പൊട്ടിപ്പോന്നല്ല, എനിക്ക് ഈ മരത്തേന്ന് ഇവിടെ താഴേന്ന് കയറാനുള്ളൊരു ഇത് കാരണം ഞാൻ ഈ കാല് പിടിക്കില്ല. കേറി പോട്ടെ. എൻ്റെ അമ്മോ, മേളിന്ന് വേണം ഞങ്ങളിവിടെ കുത്തിയിരിക്കാൻ. പിടിച്ചോ. ഇത് ധൈര്യമായിട്ട് പിടിച്ചോ, താഴെ പോയാലും 50,000 രൂപ ഉള്ളൂ. മേളിൽ കയറിക്കേ. ആണ്ടാ വാതിലിൽ കൂടെ ഒന്ന് കാണിച്ചേ ഞങ്ങളല്ലേ. ഇവിടെയൊക്കെ ആള് താമസമുള്ള കേട്ടോ. കണ്ടോ അപ്പൊ ഈ പറമ്പിൽ കൂടെ ഒക്കെ ഇങ്ങനെ ആന വരുന്ന, അപ്പൊ അതിന് വേണ്ടിയിട്ട് കെട്ടിയേക്കുന്നൊരു കാവൽമാടമാണിത്. പക്ഷെ അതിന് മേളിൽ തന്നെ അടുപ്പും കാര്യങ്ങളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. നല്ല രസമാണ്. അപ്പൊ ഇതാണ്ടോ നമ്മുടെ ചാനലിലെ ഫസ്റ്റ് വീഡിയോയിൽ കാണിച്ച ഞങ്ങളുടെ നാട്ടിലെ AC തടാകം എന്ന് പറഞ്ഞ് കാണിച്ച ആ സ്ഥലമാണിത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.